Hello friends, master Mehar ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പൂച്ചയാണ് ഈ കഥയിലെ നായകൻ. സുന്ദരനും സുശീലനും സുമുഖനുമായ ഇവന്റെ പേരാണ് മണി. മണി ഒരു നായകനായാൽ ഈ കഥയിലൊരു നായിക കൂടി വേണ്ടേ? അവളാണ് ഈ ഇരിക്കുന്ന സുന്ദരി. ഇനി നമുക്ക് കഥ തുടങ്ങാം. ഞാനും എന്റെ മണിയും വളരെ സന്തോഷത്തിൽ അങ്ങനെ പോയിരുന്നൊരു കാലം. അത്യാവശ്യം ലൈവും വീഡിയോയുമായി ഞങ്ങളിങ്ങനെ ഈ ചാനൽ വഴി കറങ്ങി നടക്കുന്നൊരു കാലം. അതെ, അപ്പോൾ ഒരു ദിവസം ഒരു സുന്ദരിയായ പൂച്ച 3 കുഞ്ഞുങ്ങളുമായി വീട്ടിലേക്ക് കയറി വന്നു. ആരോടൊരു സമ്മതം ചോദിക്കാതെ വടക്കേ പുറത്തെ ഗ്യാസ് കുറ്റി വെക്കുന്ന അറയിൽ താമസമാക്കി. മണിയെപ്പോലെ തന്നെ തോന്നുന്ന കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഞാൻ എന്റെ മണിയുടേതാണെന്ന് കരുതി സന്തോഷിച്ചു. എന്റെ സ്വന്തം പോലെ വളർത്താമെന്ന് കരുതി. പക്ഷേ യഥാർത്ഥത്തിൽ മണിക്ക് സുന്ദരിപ്പൂച്ചയുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഇവൾക്കിങ്ങനെ 3 മക്കളുണ്ടെന്നും അവൾ ഇവിടെ തന്നെ താമസിക്കുന്നുണ്ടെന്നും അവൻ അറിഞ്ഞില്ല. എന്നാലും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഒട്ടും കുറവില്ലാത്ത സുന്ദരിയെ കണ്ടപ്പോൾ മണിയുടെ കണ്ണ് മഞ്ഞളിച്ചു. അവന് കൊടുക്കുന്ന ഭക്ഷണവും സ്നേഹവും സുന്ദരിക്ക് കൊടുക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞു. ഞാനത് സമ്മതിക്കുകയും ചെയ്തു. മണിയുടെ സന്തോഷമാണല്ലോ എന്റെയും സന്തോഷം. അങ്ങനെ മണിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന്റെ പകുതി മുക്കാലും അവൻ അവൾക്ക് നൽകി. അവൾ കഴിച്ചാലേ മണി കഴിക്കുള്ളൂ എന്ന് വരെയായി. സദാസമയം സുന്ദരിക്ക് കൂട്ടായി നടന്നു. തന്റെ വിലപ്പെട്ട സമയങ്ങൾ അവൾക്ക് വേണ്ടി മാറ്റിവെച്ചു. എന്തിനേറെ പറയണം, അവന് ഭക്ഷണം കൊടുത്തിരുന്ന പാത്രത്തിൽ ഇപ്പോൾ സുന്ദരിയാണ് ഭക്ഷണം കഴിക്കുന്നത് പോലും.
പാവം തന്നെ ഇവൾ പറ്റിക്കുകയാണെന്ന് അവനും അവരുടെ സ്നേഹം കണ്ട് സന്തോഷിക്കുന്ന ഞാനും അറിയാതെ പോയി. ഒരു ദിവസം രാവിലെ 9 മണിക്ക് സാക്ഷാൽ മണിയോടും എന്നോടും യാത്ര പറഞ്ഞ് അവൾ ആ 3 മക്കളുമായി വീട് വിട്ടുപോയി. പൂച്ചകൾ അവരുടെ മക്കളെ ഏഴില്ലം കടത്തുമെന്ന് ഉമ്മ പറഞ്ഞതോടെയാണ് ഞാനും മണിയും ആ വിഷമമെല്ലാം മാറ്റിയത്. ഇതൊരു കലർപ്പില്ലാത്ത യഥാർത്ഥ കഥയാണ്. ഇതുപോലെയുള്ള മണിയുടെ പുതിയ കഥകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയർ ചെയ്യുവാനും കൂടെ ഓൾ എന്ന നോട്ടിഫിക്കേഷനും മറക്കാതെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.